ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഏകദേശം രാവിലെയും വൈകുന്നേരം രാത്രി വരെയുള്ള വീഡിയോസുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി കേട്ടോ. മാക്സിമം എല്ലാ വീഡിയോസും കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത വ്ളോഗ് നമ്മളെ വീട്ടിലെ പരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ, നമ്മളെ പുതു വീട്ടിലെ. അപ്പോൾ ഇതാക്കണ സ്പെഷ്യലൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ആദ്യം തന്നെ ഒന്നുകൊണ്ട് കാണിച്ചു തരാമെന്ന് കരുതി. ഇതൊരു ഇത്താത്താൻ്റെ വകയാണ് കേട്ടോ. നമുക്കൊരു സോഫ സെറ്റും അതേപോലെ ഒരു ടേബിളും കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു ചില്ലിട്ട ടേബിൾ എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ രണ്ട് സാധനങ്ങൾ കൊടുന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ രാവിലത്തെ വീഡിയോസും രാത്രി ഒരു ഏകദേശം ഒരു 10-11 മണി വരെയുള്ള വീഡിയോസും കൂടി കൂടിയിട്ട് മിക്സ്ഡ് ആക്കിയിട്ടാണ് ഞാനിത് വീഡിയോസ് വിട്ടിക്കണത് കേട്ടോ. കുറേ ഓൺ വോയിസ് കൊടുത്തിക്കാണ്, കുറേ മറ്റേ ഡയറക്റ്റായിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഏകദേശം ഒരു 10-12 മണിയായപ്പോൾ ഈ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത്താത്ത വരുന്നുണ്ട് പറഞ്ഞു, എൻ്റെ ഇത്താത്ത കേട്ടോ, എൻ്റെ ഇത്താത്ത വരുന്നുണ്ട് പറഞ്ഞു, ഓളെ ചെയറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ സ്പെഷ്യലുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി ഇതാക്കണ എൻ്റെ ഇത്താത്താൻ്റെ വകയാണ് കേട്ടോ, അതിൻ്റെ ഏട്ടത്തിൻ്റെ വക. അപ്പോൾ ചെയറാണ്. പിന്നെ ഓളൊരു അരിച്ചാക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട് കുറച്ച്. പിന്നെ ഇത്താത്തയും അതേപോലെ ഏട്ടത്തിൻ്റെ മോള് ഓല് രണ്ടാളുമാണ് വന്നിക്കണത് കേട്ടോ. ഓല് രണ്ടാളും പിന്നെ വേറൊരു ഓട്ടോറിക്ഷയിൽ കയറി പോന്നിക്കാണ് കേട്ടോ. ഓല് ആദ്യം സാധനം കയറ്റി വിടാന്ന് കരുതിക്കാണ്ടേ പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാളും വരികയായിരുന്നു, കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തേക്കാണ്ട് പറഞ്ഞു. രാവിലെ ഓളോട് ഞാൻ വരണ്ട പറഞ്ഞതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയണതാണ് ഇത്താക്ക് വയ്യാത്തതും കാര്യങ്ങളൊക്കെ, ഈ പൊടിയും കാര്യങ്ങളും, പിന്നെ ഓൾക്ക് കൈയൊന്നും പൊന്തിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വൈകുന്നേരം ഞാൻ ഈ സാധനം ഓള് കൊടുത്തയക്കണുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഓല് രണ്ടാളും ഒരു ഓട്ടോറിക്ഷക്ക് കൊണ്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഓളെന്തേലും കസാല എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെ പറയണ കേട്ടു എന്നല്ലാതെ ഇങ്ങനെ ഇത്ര പോകുന്നൊരു ചെയറ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം കണ്ടപ്പോൾ എനിക്കാകെ ഞാൻ പറഞ്ഞു എന്തിനാ അതൊക്കെ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെ കിട്ടുമ്പോൾ. അപ്പോൾ ഇവിടേക്ക് നല്ലൊരു ക്യൂട്ടായിട്ട് ആ ഒരു ഭാഗത്തേക്ക് അല്ലേ ഇരിക്കാൻ പാകത്തേക്ക് ഒരു കസാല, മറ്റേത് കസാലയല്ല, എന്താ പറയുക അതിന്, ഒരു ബെഞ്ച്. മറ്റേത് കസാലയാവുമ്പോൾ രണ്ട് കസാല അവിടെ ഇടാൻ പറ്റുള്ളൂ, ഇതാവുമ്പോൾ ഒരു മൂന്നാല് പേർക്ക് അവിടെ ഇരിക്കാം അല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷം ഇത്താത്താൻ്റെ വക അങ്ങനെ കിട്ടിയിട്ട്. പിന്നെ മറ്റേ ഇത്താത്താൻ്റെ വക ഒരു ടേബിളും ഒരു സോഫ കേട്ടോ. ഭയങ്കര നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും ഹോം ടൂർ ആയിക്കാണ്ട് വിടണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഇത്താത്ത വന്നിട്ടുണ്ട്. ഓലൊക്കെ അടിച്ചു വാരലും വൃത്തിയാക്കലൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി പോയതായിരുന്നു കേട്ടോ. പിന്നെ ആകെ പിന്നെയും ഒന്ന് വൃത്തികേടായി ആ ഫാനിൻ്റെ അതൊക്കെ ശരിയാക്കണോണ്ട്. പിന്നെ ഒരു കുഞ്ഞി ടേബിള് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ.
പിന്നെ ഇവിടെ ഒരു ചെറിയ സോഫ സെറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വൃത്തിക്ക് കാണിച്ചു തരാം കേട്ടോ. രാത്രി രണ്ടാമത് പണിയായി ഇയാളെ ഈ ഒരു ഫാനിന്റെ ഇതൊന്നും റെഡി ആയിട്ടില്ലായിരുന്നു. അതൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇത്താത്താന്റെ വക ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. വേണ്ടോ, ഇതിന്റെ ഇത്താത്താന്റെ വകയാണ് കേട്ടോ. മുന്നിൽ ഞാൻ കസാലയായിരുന്നു ഓള് പറഞ്ഞിരുന്നത്. പിന്നെ ഒരു സാധനം പ്രതീക്ഷിക്കാതെ കൊടുന്നു. ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ അരിച്ചാക്കും ഓള് കൊടുന്നിട്ടുണ്ട്. പിന്നെ മുസാഫൊക്കെ ഞാൻ ആദ്യം കയറ്റിയിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ അത് നമ്മള് ആദ്യം കയറ്റുമല്ലോ കരുതി പേടിച്ചിട്ടേ മുസാഫ് ആദ്യം തന്നെ നമ്മൾ അന്ന് തുടച്ച് വൃത്തിയാക്കിയില്ലേ, അന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി കാക്കൂന്റെ വലിയ താത്തയും എന്റെ താഴത്തെ മൂത്തച്ചിയാളൊക്കെ വരാ പറഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുന്ന് വെച്ചിക്കാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ചിക്കാണ്, ഒന്നും വൃത്തിയാക്കി റെഡിയാക്കിയിട്ടില്ല. അതിന് ഇനി ഓലൊക്കെ വരണം. അപ്പൊ ഇവിടെ ഏട്ടത്തിയും ഓലൊക്കെ ഉണ്ട്. പിന്നെ സോഫ സെറ്റ് സൂപ്പറായോ? ഞാൻ വൃത്തിക്ക് കാണിച്ചു തരാം കേട്ടോ. ഓല് ആ ഒരു സാധനം ഞാൻ ഇപ്പട് കയറി വന്നാണ്. അപ്പോൾ ഓരോ സാധനങ്ങളെ ഓല അവിടുന്നും ഇവിടുന്നും ഒക്കെ നുള്ളിപ്പൊറുക്കിയാണ്ട് കണ്ട രണ്ടാമത് പൊടിയൊക്കെ പിടിച്ചു. ഞാനന്നാ തുടച്ച് വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു ബാത്റൂമിന്റെ കാര്യമൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു. ലൈറ്റ് ഇല്ല ഇവിടെ, ബൾബൊക്കെ എടുത്തോ ബാത്റൂമില്? അതെന്തേ? അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ക്ലോസറ്റ് നമ്മൾ പുതുതായി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇളകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലാഷ്, ആ ഫ്ലാഷിന്റെ ഒക്കെ അത് തന്നെയാണ്, മറ്റേത് ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു കമന്റ് ബോക്സിലൊക്കെ. അപ്പൊ അതൊന്ന് ചെറുതായിട്ട് മാറ്റി. പിന്നെ അതൊക്കെ വൃത്തിക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാധനങ്ങളൊക്കെ ലസിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ സെറ്റിലാക്കിയിട്ട് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ട് വീഡിയോസ് വിടാം കേട്ടോ. ആവശ്യങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കുക. അതിമ തട്ടണുണ്ട്. മച്ചേ നമ്മൾ പിടിച്ച് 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 വൃത്തിക്ക് പിടിച്ചു കേട്ടോ. ആ ചെറിയ കുക്കർ മുക്കാൻ വെച്ചല്ലേ ഞാന്. ഏ? ആ, ഞാൻ പറയുന്നത്.
അതിന് മേശ എവിടെ?
മെല്ലെ മെല്ലെ മെല്ലെ.
ഇനി കൊണ്ട് കൊടുന്ന അടക്കി ഒതുക്കൽ കഴിച്ചാൽ കൊണ്ട്.
ആ കുക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് അറിയാം.
എന്താ?
അത് ഞാൻ വിൽക്കാൻ വെച്ചതാണ്.
എന്താ നല്ലല്ലേ?
വല്യമ്മായി.
ഏ, നല്ലല്ലേ ഇവിടെ?
ഏത് കുക്കറോ? ഒത്തിരി പറ്റൂലടി. പല പരിപാടി ഞാൻ നോക്കിയതാണ്.
ഇത് മൈലാഞ്ചി ഉണ്ടാക്കിയിരിക്കില്ല.
മൈലാഞ്ചി
കുക്കറിൽ
അത് പറ്റൂലേ? പറ്റ ഞാൻ കൊറേ മെനക്കെട്ടാണ് നന്നാക്കാൻ.
മൂടി മാറിയിട്ട്.
ഇത് പഠിച്ചാനൊക്കെ ഇതിൽ കൂടെ എറിഞ്ഞപ്പോ.
ആ, ആ, അത് കുറച്ച് വലിച്ചു കാണ്ടാണ് പൊന്തിച്ച.
ഈ പാത്രം ഉണ്ടല്ലേ?
അല്ല, അങ്ങോട്ട് വലിച്ചോളി.
അത് എന്നിട്ട്
ആ മേശ തള്ളിക്കട്ടോ.
ഇനി കിട്ടുന്നുണ്ടോ?
എന്റെ കുടുക്കൊക്കെ നെറുങ്ങിപ്പോ.
മേശ തള്ളാനായി.
ആ കുടുക്ക എറിഞ്ഞു.
ആ, പറ്റേ പറ്റേ, ഇങ്ങോട്ട് പറ്റേ.
അതിന്റെ അടിയിൽ കുടുക്ക അമ്മായി ഇട്ടാരോ അതൊക്കെ വലിയമ്മായി.
ഇനി ഇവിടെ താത്തിക്കളെ. ഞാൻ അടിയിൽ വെക്കാൻ ഇതല്ല.
അടിയിക്കാൻ പറ്റില്ലടാ. ഇത് വന്നാ
ഞാൻ അടിയത്തൊക്കെ നുള്ളിട്ടു.
പാത്രം വന്നാ ഇതാ കുടിച്ചാ അതാ കാക്കാന്റെ അവിടെ പോയി കുടിച്ചോ.
അതെ, അത് അത് വേണം, നോക്കാം. ഈ സാധനങ്ങളൊക്കെ ഇറക്കി.
ആ.
എന്നിട്ട് മറ്റേ എന്നിട്ട് ഇവിടെ നിറച്ചേക്കാം.
ഓളെ കജ്ജ് പോയി. എന്റെ അമ്മാന്റെ കജ്ജാണ് പോയി.
ഇതൊക്കെ ഒരു ചാക്ക് കിടന്നല്ലേ?
ആക്ക് കടാനൊക്കെ ചാക്ക് വേണ്ടേ? അമ്മ വലിയമ്മായി ആരോ എന്റെ ചായപാത്രമൊക്കെ കുടുക്കൊക്കെ മൂടി അടച്ചാ.
പാത്രങ്ങളൊക്കെ ഒരു ചാക്കിലിട്ടേക്കലല്ലേ?
പിന്നെന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ കുറേ ഞാൻ വോയിസ് ഓവർ കൊടുത്തേക്കാണ്, കുറേ അതേപോലെ വ്ളോഗായിട്ട് ചെയ്തും ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്താ വെച്ചാൽ കടിപിടി കൂട്ടിക്കാണ്ട് വീഡിയോസ് എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കണത്, സത്യം പറയാം ഞാൻ ഈ വോയിസ് കൊടുക്കണ ടൈം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? രാത്രി 2:50 സമയം കേട്ടോ. 3 മണിയാവാനായി. ഇനിയിപ്പോൾ നേരം വെളുത്താൽ രാവിലെ അങ്ങോട്ട് തന്നെ ഓടണ്ടേ. അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നപ്പോൾ ഇതൊക്കെ ശരിയാക്കി എല്ലാം റെഡിയാക്കിയിട്ട് പോന്നപ്പോത്തിന് ഏകദേശം 1:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുടച്ച് ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കി നമ്മൾ വാതിലൊക്കെ അടച്ചു കാണ്ട് പോന്നതാണ് കേട്ടോ. ഇനി രാവിലെ നമ്മൾ ചെന്നിട്ട് മൂലേരൊക്കെ വന്നിട്ട് നമ്മൾ എല്ലാ പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിയണ രീതിയിൽ മാക്സിമം ഞാൻ വീഡിയോസ് എടുത്ത് വിടും കേട്ടോ. എന്താ വെച്ചാൽ കുറേ തലകൾ കാണാൻ പാടില്ലാത്തതൊക്കെ ഉണ്ടാവും. ഓരോരുത്തരെ പേഴ്സണൽ കാര്യങ്ങളാണ് ഞങ്ങളോട് എപ്പോഴും പറയണതാണ്. പോലെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റൂല. എന്നാലും കഴിയണ രീതിയിൽ നമ്മൾ ഭക്ഷണം കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോസ് ആണെങ്കിലും ഇടും നിങ്ങൾക്ക് കേട്ടോ. എന്തായാലും ഇതോടുകൂടി നമ്മളെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഡ്രസ്സ് ഐറ്റംസ്, നമ്മളെ ബൺസ് അതൊന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഒന്നാമത് ഞാൻ മറ്റു വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെയൊക്കെ പാടെ അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിയാണെങ്കിലും നാലാൾക്കാർ നിന്ന് തിരിയുമ്പോഴേ ആകെ ബുദ്ധിമുട്ടാവണ്ട. ഇരിക്കണോലും കിടക്കണോരൊക്കെ ഉണ്ടാവും, വയസ്സായ ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് വരുത്തണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് തന്നെ വന്നിട്ട് അത് കൊണ്ടുപോയിട്ട് പിന്നെ ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി കടലാസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കത്തിച്ചൊക്കെ ഒക്കെ ഒന്ന് അടിക്കാട്ട് ഒക്കെ ഒന്ന് വൃത്തിയാക്കി വിടണ്ടേ നമ്മൾ വീട്. അപ്പോൾ എന്തായാലും നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് നമ്മൾ ചാവി കൊടുക്കുള്ളൂ കേട്ടോ, ഒക്കെ വൃത്തിയാക്കിയിട്ട്. പിന്നെ ആ ചെയറൊക്കെ കൊടുന്ന ആ വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ അവിടെ എത്തിച്ചിരുന്നു കേട്ടോ. അപ്പോത്തിന് താഴത്തത്തെ മുത്തച്ചിയും അതേപോലെ കാക്കൂൻ്റെ വലിയ ഇത്താത്തയും കുറേ സാധനങ്ങളൊക്കെ അവിടെ അടുക്കി പൊറുക്കി വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അപ്പോത്തിന് റിതുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് ഓലൊക്കെ കൂടി തന്നു, വേറെ വണ്ടി വിളിച്ച്. പിന്നെ രാത്രി നമ്മൾ റിതുവിൻ്റെ ചങ്ങായിമാരാണ് അതൊക്കെ കേട്ടോ. ഓല് വന്ന് കണ്ട് ബാക്കിയുള്ള കട്ടിലും നമ്മളാ ഫ്രിഡ്ജും ഒക്കെ കൊണ്ടുപോയി കേട്ടോ. ഇനി ഇവിടെ കാര്യപ്പെട്ട സാധനങ്ങളൊന്നുമില്ല. അന്നിപ്പം ഞങ്ങൾക്ക് കിടക്കാനുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ തൽക്കാലം ഒന്ന് വെച്ചു. എന്തായാലും എന്താ കുട്ടികളെയൊക്കെ കിടത്തണതല്ലേ ഇവിടെ നമ്മളെ പഴയ വീട്ടിൽ. അപ്പം കുറച്ച് വസ്ത്രങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നാളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ ചാവി കൊടുക്കാം കേട്ടോ. ഇനി വരുന്ന വ്ളോഗുകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുവേണ്ടി നമ്മളെ സൽക്കാരങ്ങളൊക്കെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.